ഇപ്പം LDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ സ്വരാജ്, എൻ്റെ അടുത്ത സുഹൃത്താണ്, എനിക്കിഷ്ടമാണ് വ്യക്തിപരമായിട്ട്. പക്ഷേ ഈ പിണറായിസത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ വക്താവാണ് ആര്? ഈ സ്വരാജ് അല്ലേ? പിണറായിസത്തെ താലോലിക്കുന്നതിൽ മുൻപന്തിയിലല്ലേ സ്വരാജ്? ഈ വന്യമൃഗ പ്രശ്നങ്ങൾ മുഴുവൻ, ഞാൻ നിലമ്പൂർക്കാരനാന്ന് പറയുന്നുണ്ടല്ലോ, ഈ വന്യമൃഗ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടായിട്ട് നിലമ്പൂരിലേക്ക് കടന്നു വന്ന് ഈ ഗവൺമെൻറ്റിനടുത്ത് പോരായ്മയുണ്ടെന്ന് സൂചിപ്പിക്കാനെങ്കിലും ഈ പറയുന്ന M Swaraj തയ്യാറായിട്ടുണ്ടോ? നിലമ്പൂരിലെ ജനങ്ങളൊന്ന് പറയട്ടെ, ജനങ്ങളൊന്ന് പറയട്ടെ, ഉണ്ടായിട്ടില്ലല്ലോ. ഈ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഈ കോലത്തിൽ ഒരു ജനവിഭാഗത്തെ ഇങ്ങനെ വക്രീകരിച്ച് ക്രിമിനലാക്കുമോ? ലോകത്തിലെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന സ്വരാജ് ഒരു വട്ടം ഒരു Facebook പോസ്റ്റ് പോലീസിൻ്റെ നടപടി ശരിയല്ല എന്ന് പറഞ്ഞോ? സ്വരാജ് സംസാരിക്കും പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുടക്കൊന്നുമില്ലല്ലോ. പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി, ലോകത്ത് ഉണ്ട് എന്ന് പറയുന്ന ഇസ്ലാമോഫോബിയക്ക് എതിരെ അല്ല, ഇന്ത്യയിൽ നടക്കുന്ന, malappuram ത്ത് നടക്കുന്ന, മൂക്കിൻ്റെ ചോട്ടിൽ നടക്കുന്ന നിലമ്പൂരിലെ വിഷയത്തിൽ പോലും മൂപ്പര് പ്രതികരിക്കില്ല. അപ്പം ഈ പറയുന്ന 921 നടന്ന കാര്യങ്ങളൊക്കെ പ്രസംഗിക്കും. അതിപ്പം CPM ചെയ്തുകൊണ്ടിരിക്കരുത്. CPM എന്താ പറയുക? EMSൻ്റെയും AKGയുടെയും കൃഷ്ണപിള്ളയുടെയും ഒക്കെ വലിയ സേവനങ്ങൾ, ഇവിടുത്തെ ഭൂപരിഷ്കരണ നിയമങ്ങൾ അവരൊക്കെ പറയും, മുടക്കില്ലല്ലോ. ഇപ്പം ഇവിടുത്തെ ആശാ തൊഴിലാളികൾക്ക് 100 റുപ്യ കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? CPM, ഈ ഗവൺമെൻറ് തയ്യാറുണ്ടോ? അപ്പൊ പഴയത് പറയാ, ആ പാവങ്ങൾ ഇപ്പോഴും തെണ്ടുക. എവിടെ എത്തി എനിക്കറിയില്ല, ജാഥ പോയിക്കൊണ്ടിരിക്കുക, പട്ടിണി ജാഥ, അതിനെക്കുറിച്ച് പറയില്ല. അപ്പോ അന്നത്തെ കാര്യം പറയും, മനസ്സിലായില്ലേ? നിലമ്പൂരിൽ നടക്കുന്ന കാര്യം പറയില്ല. ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ, തലകുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജിനെ നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും, ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയിൽ. എങ്ങനെയാ ദുരന്തത്തെ PV അൻവറും ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും നേരിട്ടത്? ഒരാൾക്ക് പ്രശ്നമുണ്ട്, ഒരാൾക്ക് 10,000 ചില്ലാനം വീട്ടിൽ വെള്ളം കയറി, 500ഓളം വീടുകൾ തകർന്നു, 1000-ഓളം വീടുകൾ ഭാഗികമായി തകർന്നു. 6 മാസം കൊണ്ട് പ്രശ്നം തീർത്തോ? 6 മാസം കൊണ്ട്. അന്നും കൊടുത്തത് വീട് പോയതിന് 4 ലക്ഷം, ഭൂമിയില്ല, ഭൂമിയും വീടും പോയതിന് 10 ലക്ഷമാണ്. ആ പൈസ നിങ്ങൾ അവിടെ നിന്ന് ചെല്ലു വഴിക്കടവിൽ ആൾക്കാരെ പോക്കറ്റിലിട്ട് കൊടുത്തു PV Anvar. മനസ്സിലായോ? 4 ലക്ഷത്തിന് ആ നാട്ടുകാരെ കണ്ട് പലരും എനിക്ക് സ്പോൺസർ ചെയ്ത് ഭൂമിയെന്നും, ഭൂമി 4 ലക്ഷം ഫ്രീ, വീടുണ്ടാക്കാൻ ഈ നാട്ടിൽ ഒരുപാട് സാമൂഹ്യ സംഘടനകൾ കടന്നു വന്നു, അവർ വീടുണ്ടാക്കി കൊടുത്തു, സുന്ദരമായ വീടുകൾ. ആ 10 ലക്ഷം, ആ 10 ലക്ഷം ആ സാധുക്കളുടെ പോക്കറ്റിലായി. അവരുടെ ജീവിത നിലവാരം അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റി. ഒരേക്കറും രണ്ടേക്കറും നല്ല രണ്ട് നില കെട്ടിടങ്ങളും പോയ പാവപ്പെട്ടവനെ കോഴിക്കൂട്ടിലേക്ക് തള്ളിയിട്ടില്ല PV Anvar. മനസ്സിലായോ? മറുപടി പറയണം.